വെള്ളിയാഴ്ച നമുക്ക് ഇടയ്ക്ക് തേങ്ങാച്ചോറും ബീഫും ഉണ്ടാക്കാൻ ഒരു രസമില്ല. തേങ്ങാച്ചോറിന്റെ ഹൈലൈറ്റ് ചീരാമുളകിട്ട ചമ്മന്തി, പിന്നെ പപ്പടം, നാരങ്ങാച്ചാറ്, ബീഫിന്റെ കറി. പപ്പടം ഇവിടെ വെച്ചിട്ട് നേർക്ക് നിൽക്കണില്ല, അപ്പം നമുക്ക് ചോറിൽ കുത്തി കൊടുക്കാം. ബീഫ് നമ്മൾ നാടൻ ചട്ടി അഥവാ മൺചട്ടിയിൽ പുറത്ത് വെച്ച് ഉണ്ടാക്കിയതാണ്. പിന്നെ ഇത് ഞാൻ ഉണ്ടാക്കിയതല്ല, ഉമ്മ ഉണ്ടാക്കിയതാണ്. അല്ലെങ്കിലും ബീഫ്, നാടൻ കോഴി അങ്ങനത്തതൊക്കെ നമ്മളെ ഉമ്മ വല്യന്മാരൊക്കെ ഉണ്ടാക്കുമ്പോൾ അതൊരു രസം തന്നെയാണ്. നമ്മളുണ്ടാക്കുമ്പോൾ പിന്നെ ഒരു പുതിയ രീതിയായിക്കാരം, അവരുണ്ടാക്കുമ്പോൾ ആ പഴയ രീതിയിലാവുമ്പോൾ അതൊരു വേറെ രസമാണ്. നമ്മളാണെങ്കിൽ ഇപ്പോൾ അത് കുക്കറിലിട്ട് 2 വിസിലെത്തിയിട്ടുണ്ടാവും. പിന്നെ തേങ്ങാച്ചോറിന്റെ മേൽക്കാ കറി ഒഴിച്ചിട്ട് പപ്പടും തേങ്ങാച്ചോറും ബീഫ് കറിയും അച്ചാറും. അത് കുറച്ച് ചൂടുണ്ട് കേട്ടോ, കൈയൊന്ന് ജസ്റ്റ് പൊള്ളി. ചമ്മന്തിയും എല്ലാം കൂടി കൂട്ടി കുഴച്ചാണ് തിന്നുക. വെള്ളിയാഴ്ച ഇത് ഇടയ്ക്കൊരു രസമാണ്.